വമ്പൻ ഓഫറുകളുടെ പൊടിപൂരവുമായി മലബാർ ഫർണിച്ചർ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഫർണിച്ചറുകൾക്കും ഗൃഹോപകരണങ്ങൾക്കും മറ്റെങ്ങുമില്ലാത്ത വമ്പൻ ഓഫറുകൾ.
അപ്പൊ ഈ ഓഫറുകളൊക്കെ തീരുന്നതിന് മുമ്പ് വേഗം പോന്നോളൂ.
പാണ്ടിക്കാട് തമ്പാനാങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചേഴ്സിലേക്ക്.
കീഴാറ്റൂർ-ആലിക്കാപ്പറമ്പ് റോഡ് നവീകരണം നീണ്ടുപോകുന്നതിൽ പ്രതിഷേധം ശക്തമാകുന്നു. റോഡ് നവീകരണത്തിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെങ്കിലും പണി നീണ്ടുപോവുകയാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി യാത്രക്കാർ ഉപയോഗിക്കുന്ന റോഡിലൂടെയുള്ള യാത്ര ഏറെ ദുഷ്കരമാണിപ്പോൾ.
പ്രതിദിനം വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ആശ്രയിക്കുന്ന കീഴാറ്റൂർ ആലിക്കപ്പറമ്പ് റോഡിന്റെ നിലവിലെ അവസ്ഥയാണിത്. ധാരാളം സ്കൂൾ വാഹനങ്ങളും ബൈക്ക് യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർ കടന്നുപോകുന്ന പാതയുടെ പ്രവൃത്തി നീണ്ടുപോകുന്നതാണ് പ്രതിഷേധത്തിന് ഇടയാക്കുന്നത്. നവീകരണത്തിനായി ഫണ്ട് വകയിരുത്തിയിട്ടുള്ള ഈ പാത കഴിഞ്ഞ ഡിസംബറിൽ പൂർത്തീകരിക്കുമെന്ന ഉറപ്പ് നൽകിയിരുന്നുവെന്നും എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാണെന്നും നാട്ടുകാർ പറയുന്നു.
ഒരുപാട് യാത്രക്കാർ യാത്ര ചെയ്യുന്നൊരു റോഡാണ്. ഈ റോഡിൻ്റെ ദുര്യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് രണ്ട് വർഷത്തോളമായിട്ട്, ഒന്നര വർഷത്തിലേറെയായി, രണ്ട് വർഷത്തോളമായിട്ട് ഈ റോഡിൻ്റെ അവസ്ഥ ഈ കാണുന്ന രീതിയിലാണ്. ഇപ്പോൾ കൂടുതൽ ഈ റോഡിനെ അപകടപ്പെടുത്തുന്ന രീതിയിലേക്ക് ഈ കാണുന്ന കോറി വേസ്റ്റ് കൊണ്ടുവന്നിട്ടിട്ട് പ്രവർത്തനം നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് കുറേ നാളുകളായി, ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായി ഈ ഒരു അവസ്ഥയിലെത്തിച്ചിട്ട്. അപ്പോൾ തീരെ നെവർ മൈൻഡായിട്ട് റോഡിനെ എങ്ങനെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടും ഏറ്റവും കൂടുതൽ കഷ്ടപ്പാടും സമ്മാനിക്കാം എന്നുള്ളൊരു ഗവേഷണം പഞ്ചായത്ത് അല്ലെങ്കിൽ അധികാരികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു റോഡാണ്. കീഴാറ്റൂരിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ആൾക്ക് സഞ്ചരിക്കുന്ന റോഡ്, ഒരുപാട് ആൾക്കാർക്ക് അപകടം പറ്റുന്ന റോഡ്. ഈ റോഡിലാണ് ഏകദേശം ഒരു വർഷം ഒരു വർഷമാവുന്നു ഈ കുറച്ച് മേലെ ഒരു സ്ഥലത്ത് എഡ്ജ് ഇറങ്ങിയിട്ട് ഒരു ഓട്ടോറിക്ഷ മറിഞ്ഞൊരാൾ മരിക്കുകയുണ്ടായി. ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ ദിവസം രണ്ടോ മൂന്നോ ആളുകൾ അല്ലെങ്കിൽ കുട്ടികൾ, കുടുംബമായി പോകുന്ന ആളുകൾ ഇന്ന് വീണും പരിക്ക് പറ്റിയിട്ട് പ്ലാസ്റ്റർ ഇട്ടിട്ട് അങ്ങനെയുള്ള ആളുകളുണ്ട് ഈ റോഡിൻ്റെ പരിസരത്ത്. അതേപോലെ തന്നെ ഈ പരിസര പ്രദേശത്ത് ജീവിക്കുന്ന ആളുകൾക്ക് ചുമ, ശ്വാസതടസ്സം, കുട്ടികൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വേറെ പൊടി പാറിയിട്ട്. അപ്പോൾ ഇത് എത്രത്തോളം നശിപ്പിച്ചിട്ടിട്ട് ആൾക്കാരെ വെറുപ്പിക്കാം എന്നുള്ളൊരു രീതിയിലേക്ക് നമ്മളെ സഹായിക്കേണ്ട, ജനങ്ങളെ ഉപകാരപ്രദമായിട്ട് ചെയ്യേണ്ട സംവിധാനങ്ങൾ, നമ്മൾ തിരഞ്ഞെടുത്ത ആളുകൾ ഇങ്ങനെ പ്രതികാര ബുദ്ധിയോട് കൂടിയാണോ പെരുമാറുന്നത് എന്നുവരെ സംശയിക്കേണ്ട അവസ്ഥയാണ്.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡ്, കീഴാറ്റൂർ ആറാം വാർഡ്, ചെമ്മന്തട്ട പ്രദേശങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഈ പാത കടന്നുപോകുന്നത്. റോഡിലെ അറ്റകുറ്റപ്പണികൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്ന് യാത്രക്കാർ പറഞ്ഞു.
കോളേജിൽ കണ്ടമാനം കുട്ടികൾ ഭക്ഷണം കഴിക്കാനും യാത്ര ചെയ്യാനും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ റോഡ്. കുറേ കാലമായിട്ട് കുറേ കാലമായി ഇങ്ങനെ കിടക്കണു.
കുറേ കാലമായി ഇങ്ങനെ കിടക്കുന്ന റോഡ്.
ഇപ്പോൾ പണി തുടങ്ങി എന്ന് പറയണു. ഇപ്പം മഴക്കാലമൊക്കെ ആയപ്പോൾ ഭയങ്കര വിഷയമായിരുന്നു.
റോഡിലെ നിലവിലെ അവസ്ഥ കാരണം പൊടിശല്യവും മറ്റും രൂക്ഷമായത് പ്രദേശവാസികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് റോഡിലെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഏറെ നാളായുള്ള യാത്രാക്ലേശത്തിന് പരിഹാരം കാണണമെന്ന ആവശ്യം വിവിധ കോണുകളിൽ നിന്നും ശക്തമായിട്ടുണ്ട്. News bureau, Keezhattoor.